വാതിൽ നേരെ അടച്ചോളി. നമ്മുടെ
വാ വാതിലൊക്കെ നേരെ അടച്ചിട്ടുണ്ട്.
നമ്മുടെ വാതിലിന് പിന്നെ എന്താ പൂട്ടൊന്നും വേണ്ട കേട്ടോ.
അതെ,
കാരണം എന്താ വെച്ചാ അതിന്റെ ഉള്ളിലൊരു നിധിയില്ല.
പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ അപ്പുറം അമ്മ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ അമ്മേനെ കൊണ്ടൊന്ന് പുറത്തേക്ക് പോവാണ്. അമ്മേനെ കൊണ്ട് മാത്രമല്ല, കുട്ടികളെല്ലാവരും ഉണ്ട്. അവർക്ക് സ്കൂൾ വെക്കേഷൻ ഒക്കെ ആയിട്ട് വിരുന്ന് പോകാനൊന്നും പറ്റിയിട്ടില്ല.
എല്ലാവരൊന്നും ഇല്ല, മൂന്നാൾ, ചെറിയൊരു മൂന്നാള്
അപ്പൊ ആ ചെറിയൊരു പൊടികളൊന്നുമില്ല. അപ്പൊ നമ്മൾ മാത്രം.
വലിയവരേ ഉള്ളൂ.
നമ്മൾ അവിടേക്ക്
പിന്നെ ഇതാ ഇത് പെങ്ങളുടെ മോളാണ് കേട്ടോ, ഉണ്ണി ചുന്തിരി.
അതെ, പെങ്ങളുടെ കുട്ടിയാണ്.
അപ്പൊ ഞങ്ങളിന്ന് പാലക്കാട് പോവാണ്. പാലക്കാട് പോവാ പറഞ്ഞു കഴിഞ്ഞാ വെച്ചാ വെറുതെ പോവല്ല, ഒരു അവിടെ ചെന്നിട്ട് പറയാ എന്തിനാ വെറുതെ.
പാലക്കാട് വെറുതെ പോവല്ല. അതെ, എന്തായാലും നമ്മളൊന്ന് പുറത്തേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പൊ പാലക്കാട് കാണാൻ പ്രത്യേകിച്ചുള്ളൊരു സ്ഥലമുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അവിടേക്ക് തന്നെയാണ് പോണത്. അപ്പൊ എന്തായാലും നമ്മളൊക്കെ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം.
അപ്പൊ അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഐശ്വര്യമായിട്ട് വണ്ടി എടുത്തോളി. നമ്മള് അങ്ങനെ പാലക്കാട് ലുലു മോളിൽ എത്തിട്ടോ. ലുലു മോളിൽ എത്തിക്കഴിഞ്ഞിട്ട് സത്യം പറയാ നാല് ഭാഗം
ആദ്യമായിട്ടാണ് ഇത്ര കാറുകൾ ഒരുമിച്ച് കാണുന്നത്. അത്ര വലിയ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതുപോലെ നമ്മൾ ലുലുവിലേക്ക് കേരള വഴിയൊന്നും എടുത്തൊന്നും ശരിക്കും കിട്ടിയില്ല. എന്തായാലും നമ്മൾ നമ്മുടെ പാലക്കാടിന്റെ ഭാഗ്യം ലുലുവിൻ്റെ ഉള്ളിൽ നമ്മൾ ഭയങ്കര അത്ഭുതത്തിൽ ഉള്ളിൽ കയറി കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങി. അപ്പം തന്നെ ഒരാളെ കണ്ടു, ഒരു രാജകുമാരിയുടെ ഒക്കെ ഒരു വേഷം കെട്ടിയിട്ട്, പക്ഷെ വേഷം കെട്ടിയിട്ടല്ല, ഒരു ഫോട്ടോഷൂട്ടിന് ആരോ വന്നതാണ് തോന്നുന്നുണ്ട്.
ഒരു രാജകുമാരി ഒരു ഫോട്ടോഷൂട്ട്. ഞങ്ങൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കാണുന്നത്. ഞങ്ങളെല്ലാവരും കുറച്ചേരം നോക്കി നിന്ന് പോയിട്ടോ.
ഞാൻ എറണാകുളം ലുലുവൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവരൊന്നും ആരും ലുലു മാളായിട്ട്, ലുലു എന്നല്ല ഒരു മാളനെ ഇവരാരും കണ്ടിട്ടില്ല. അപ്പൊ ഇവർക്കൊക്കെ ഭയങ്കര കൗതുക കാഴ്ചകളാണ് ഇവിടെ തുടങ്ങാൻ പോണത്. അപ്പൊ നമ്മൾ ശരിക്കും പോയത് തുണി, അതിൽ ഒന്നും സാധനം തുണിയല്ല, സാധനങ്ങളൊന്നും വാങ്ങാൻ വേണ്ടിയിട്ടല്ല. ആ ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് എന്നുള്ള മക്കളെയും അതേപോലെ അമ്മേനെയൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് വെക്കേഷൻ.
ഞങ്ങള്
എവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല, വിരുന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വെക്കേഷൻ ആയിരുന്നു നമുക്ക്. അപ്പൊ അങ്ങനെ പുറത്തേക്കൊന്ന് പോയതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു തിരക്കുള്ള ഭാഗത്തേക്ക് ക്യാമറ പിടിച്ച് പുറത്തോട്ട് പോണത്.
നല്ല തിരക്കായിരുന്നു കേട്ടോ. തിരക്ക് എന്ന് പറയല്ല, നല്ല തിരക്കായിരുന്നു. നമ്മള് എന്താ അവിടുന്ന് വണ്ടി തിരിച്ച് എന്താ ലുലു മോളിന്റെ മുമ്പിൽ എത്തുമ്പോഴേക്കും എത്രോ ഒരു വണ്ടികള്, എത്രോ ജനങ്ങള് വെച്ചിട്ടാ. ഞാൻ നമ്മുടെ ഇവിടെ കല്യാണങ്ങൾക്കും കൂടി ഇത്ര ആൾക്കാരുണ്ടാവില്ല അത്രയും.
ആദ്യമായിട്ടാണ് അമ്മ ഇതുപോലെ ഈ ഓടുന്നൊരു സ്റ്റെപ്പ് കാണുന്നത്.
ആ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കയറിയിട്ടുണ്ട്.
അമ്മ മാത്രമല്ല, പലരും കുട്ടികളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് എങ്ങനെയാ പോണ്ട്, എങ്ങനെയാണ് കയറുക, എങ്ങനെയാണ് കയറുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് വിവരിച്ചു കൊടുത്തപ്പോ അവര് ഒന്ന് തയ്യാറെടുക്കുകയാണ്, എങ്ങനെയാണ് മാനസികമായിട്ട് അതിൽ ധൈര്യമൊക്കെ സംഭരിച്ച് എങ്ങനെയൊക്കെ കയറുന്നതിനിടയ്ക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടു, അവരോടൊക്കെ സംസാരിച്ച് ഗ്യാപ്പിൽ എന്തായാലും അമ്മയ്ക്ക് എങ്ങനെയൊക്കെയോ ചാടി കയറി.
ഒരു ക്ലാസ് സംസാരിച്ചു.
അമ്മയുടെ പിന്നാലെ ഞാനും കേറി.
ആ അമ്മ ഇങ്ങനെയൊക്കെ ചാടിക്കയറി പിടിച്ചു നിൽക്കുകയില്ലേ.
ഉം.
അപ്പൊ അതെടുക്കാൻ വേണ്ടി ഞാനും അമ്മും ഒക്കെ താഴെ നിന്നു. അപ്പൊ നമുക്കത് ശരിക്കും കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ നമ്മുടെ ക്യാമറ മറഞ്ഞ ആളുകൾ വന്നപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മിസ്സായി. അപ്പൊ എന്തായാലും ആദ്യത്തെ സർക്കസ് കളി അങ്ങനെ കഴിഞ്ഞ് അവർ മെല്ലെ മേലേക്കെത്തി. പിന്നെ ഞാനും മക്കളെയും തൂക്കിയിട്ട് എങ്ങനെയൊക്കെയോ, എനിക്കിതൊന്നും ഞാനിങ്ങനെ കയറി പരിചയം ഉണ്ടെങ്കിലും മക്കൾക്കൊന്നും പരിചയമില്ലാത്തതുകൊണ്ട് ഞാനെങ്ങനെയൊക്കെയോ ഞാൻ അവരെ വലിച്ചു കയറ്റി മേലേക്ക്.
പിന്നെ മോളില് എന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാൽ ഇഷ്ടം പോലെ തുണികള്. നമ്മള് പെണ്ണുങ്ങളുടെ കണ്ണ് എവിടേക്കാ ഫസ്റ്റ് പോവുക? മേക്കപ്പ്, തുണികള്, ഇതിലേക്കല്ലേ പോവുക. മേക്കപ്പിന്റെ അവിടേക്ക് പോയില്ല കേട്ടോ, തുണികളുടെ അടുത്തേക്ക് പോയി. തുണികള് പറഞ്ഞു വെച്ചാലോ നല്ല നല്ല ക്വാളിറ്റി ഉള്ള തുണികള്, വിവിധ തരം മോഡൽ തുണികളുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ഇങ്ങനെ വിചാരിച്ചേ, കാരണം നമ്മളിത് വാങ്ങാൻ വേണ്ടി പോവുകയാണ് പറഞ്ഞു വെച്ചാല് നല്ല രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കായിരുന്നു. എന്തായാലും ഇനി പോണുണ്ടല്ലോ, ഇനി പോകുമ്പോ എടുക്കണം. നല്ല
അതിന് സ്റ്റാൻഡേർഡ് സാധനങ്ങൾ, സ്റ്റാൻഡേർഡ് കമ്പനി, അതേമാതിരി സ്റ്റാൻഡേർഡായിട്ട് റേറ്റും ഉണ്ട്. പക്ഷെ എന്നാലും ഓഫറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉള്ളതുകൊണ്ട്.
നല്ല ഉണ്ട്.
പക്ഷെ പിന്നെ ഞങ്ങൾ കല്യാണത്തിന് ആ തുണികളൊക്കെ അപ്പോഴേക്കും എടുത്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തുണിയായിട്ടൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ തൊട്ട് തലോടാതെ എന്തായാലും വരില്ലല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ അടുക്കി വെച്ചതൊക്കെ ഒന്ന് നോക്കി വെച്ച് നോക്കിയിട്ടു. അതേപോലെ എല്ലാവരും പോയിട്ട് അതിൻ്റെ റേറ്റ് ടാഗൊക്കെ നോക്കി ഓഫറുകളൊക്കെ ഒന്ന് തെരഞ്ഞു.
എനിക്കാ എന്താ മയിൽപ്പീലി കളർ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ നാലെണ്ണം അതേപോലത്തെ ഒരേപോലത്തെ എടുക്കണം വിചാരിച്ചു, എനിക്കും സുകന്യക്കും നിമ്മിക്കും എന്താ രജിതയ്ക്കും. പക്ഷെ എന്താ നമ്മളപ്പോ പിന്നെ ഒരു ദിവസം വാങ്ങാന്ന് വിചാരിച്ചിട്ട്
അത് അതിനൊന്നും തയ്യാ അതിനൊന്നും തയ്യാറായിട്ടല്ല പോയത്. അപ്പൊ പിന്നെ അത് കണ്ട് തിരിച്ചു വന്നു.
തൃപ്തി അടഞ്ഞു തിരിച്ചു.
തൊട്ട് തലോടി തിരിച്ചു വരിക അറിയില്ല, അതുപോലെ തൊട്ട് തലോടിയിട്ട് തിരിച്ചു വന്നു. പിന്നെ കാണേണ്ട കാഴ്ചകൾ പറഞ്ഞാൽ ഒരുപാട് കടൽ പോലെ കിടക്കുക കൊണ്ട് നമുക്ക് വെറുതെ ഒക്കെ ഒന്ന് കാണുക അത്രേ ഉള്ളൂ. അതിൻ്റെ ഉദ്ദേശം ശരിക്കും അതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഒരുപാട് കാണാൻ ബാക്കി കിടക്കൊണ്ട് അങ്ങനെ ഒഴുക്കം മട്ടിൽ അങ്ങനെ പോവുകയാണ്. പിന്നെ എന്താ വെച്ചാൽ അമ്മയ്ക്കും ഇതൊക്കെ വലിയ കൗതുക കാഴ്ചയാണ്. അമ്മ ആദ്യമായിട്ടാണ് അത്ര വലിയൊരു ഷോപ്പിനുള്ളിൽ കയറുന്നത്, ഒരു മാളിൻ്റെ ഉള്ളിൽ. ശരിക്കും ചെറിയൊരു തുണിക്കട വരെ ഇല്ലാണ്ട് അമ്മ വലിയ തുണിക്കടയിലൊന്നും പോയിട്ടില്ല. കല്യാണത്തിനൊക്കെ ഞങ്ങൾക്ക് തുണി എടുക്കാൻ പോകുമ്പോൾ അങ്ങനെ ഒരു കാഴ്ചയില്ലാതെ അമ്മ അത്ര വലിയ തുണിക്കടകളിലോ അല്ലെങ്കിൽ വലിയ മാളിലൊന്നും അമ്മ പോയിട്ടില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അമ്മയ്ക്ക് അത്ഭുതം പോലെ അല്ലേ ഇതൊക്കെ കാണുമ്പോഴേ. ചെ എന്താ അതേ കഴിഞ്ഞിട്ട് നമ്മൾ ചെരുപ്പുകള്, ടി വി കണ്ടിട്ട് അമ്മ പറഞ്ഞിരുന്നു എത്ര വലിയ ഒരു ലക്ഷം രൂപയുടെ ടി വി, അതൊക്കെ എത്ര കണ്ടിട്ട് അമ്മ പറയും ഇതൊക്കെ എവിടെ ഇത് വെക്കും.
ടി വി, അതേപോലെ അങ്ങനെ ആഭരണങ്ങൾ, അത് ഗോൾഡൊന്നല്ല,
പിന്നെന്താ ഗോൾഡും ഉണ്ടായിരുന്നു.
ഇതിൽ ഇതിൽ ഗോൾഡല്ല, ഇത് വേറെയാണ്.
ഇതല്ലല്ല, ഇത് ഫാൻസി ഐറ്റംസ്.
ഗോൾഡൊക്കെ വേറെ ഭാഗത്താണ്, ജ്വല്ലറി വേറെ ഭാഗത്തല്ലേ.
ഉം ഇത് ഫാൻസി ഐറ്റംസുകൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കമ്മലൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കമ്മല്, അതേപോലെ മാല, കുട്ടികൾക്ക് ഫാൻസി വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ തെരഞ്ഞു. പിന്നെ അതിന്റെ അപ്പുറത്ത് തന്നെ എന്താ ആണ് വേറൊരു ഫാൻസി. അപ്പോ ഫാൻസിയും ബാഗും. അപ്പോ ഫാൻസി വിട്ടിട്ട് മക്കള് പിന്നെ ബാഗിന്റെ അടുത്തേക്ക് എത്തി.
ബാഗുണ്ട്, ടോയ്സ് ഉണ്ട്, കുട്ടികളുടെ അതൊക്കെ കൂടി കണ്ടപ്പോഴേക്ക് കുട്ടികളുടെയൊക്കെ നിയന്ത്രണം വിട്ടു.
എല്ലാം ഉണ്ട്.
നമ്മളിവിടുന്ന് എന്തൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു പോയാലും അവർക്കത് കണ്ടു കഴിഞ്ഞാൽ അവരെ പിടുത്തം വിടുമല്ലോ.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കാരണം നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അതേപോലെ ചൊ ചോരക്കൂട്ടിൽ വെക്കാനൊക്കെ പറ്റിയ ഗ്ലാസിന്റെ വിവിധ തരത്തിലുള്ള പൂക്കളിലേട്ടാ എന്തോ ഒരു ഭംഗിയാന്നറിയോ എനിക്ക് നല്ല ഇഷ്ടമാണ് എനിക്കത്.
ആ ലൈറ്റൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്.
നമ്മളൊരാൾക്ക് കല്യാണത്തിനോ കാര്യങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയതാണ്.
ആർക്കെന്ത് കൊടുക്കുകയാണെങ്കിലും അത് അവര് ശ്രദ്ധിക്കപ്പെടും.
ഉം അല്ലേ?
ആരെന്ത് കൊടുക്കുകയാണെങ്കിലും ശ്രദ്ധിക്കും. അത്രയ്ക്ക് നല്ല സാധനങ്ങളാണ്.
പിന്നെ ഇതേപോലെ ഫോട്ടോ ഫ്രെയിം.
ഫോട്ടോ, ഈ ഫോട്ടോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു നിൽക്കൊണ്ട് എന്താണെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും കാണാനുള്ള സമയം കിട്ടിയില്ല. അവിടേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. കാരണം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടിട്ട് ഒരുപാട് സമയം നമ്മുടെ പോയി.
പക്ഷെ പക്ഷെ ചെറിയ കാര്യങ്ങളാ പറഞ്ഞാലേ ഏട്ടാ നല്ല ഭംഗിയുള്ള കാര്യങ്ങൾ.
പിന്നെ നമ്മുടെ വലിയ എപ്പോഴും ഉള്ള ഒരു ആഗ്രഹമാണ് ഐഫോൺ. അത് അമ്മുവിൻ്റെ ഒക്കെ കൈ കിട്ടിയ അമ്മ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മ അങ്ങനെ ഐഫോണൊക്കെ എടുത്തൊന്ന് തുറന്നു നോക്കി, കുറച്ചു നേരം കളിച്ചു നോക്കി. ഇതൊക്കെ ഒരു ഭാഗ്യല്ലേ. അതേപോലെ താഴത്തേക്ക് മേലേക്ക് എങ്ങനെയൊക്കെയോ കയറി പറ്റി, ഇനി എങ്ങനെ താഴത്തേക്ക് പോകുന്നുള്ള ആലോചനയില്ല. എന്തായാലും ഈ ഒരു വഴിയില്ലാതെ വേറൊരു വഴി കണ്ടില്ല ഞങ്ങള്. അപ്പൊ പിന്നെ വേറെ വഴിയില്ലല്ലോ. അപ്പൊ എന്തായാലും താഴ്ന്നു നോക്കി ശ്രദ്ധിച്ചു എങ്ങനെയാണ് ഈ താഴത്തേക്ക് ഇറങ്ങേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ ഇത് പ്രധാനപ്പെട്ടായിട്ട് വേറെ ഒന്ന് ഉള്ളത് കുട്ടികളുടെ ഒരു സെക്ഷനാണ്. അവരുടെ ഫൺ ടൂറാന്നോ ഫൺ ടൂറാന്ന് പറഞ്ഞിട്ടൊരു കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു ഗെയിമിന്റെ തനിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടേക്കൊന്നും അടുക്കാനേ പറ്റിയില്ല.
അവിടേക്ക് നല്ല തിരക്കായിരുന്നു.
അതിന്റെ സീലിങ്ങും ലൈറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ മക്കൾക്ക് കയറി കളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ തന്നെ പറ്റാത്ത രീതിയിലുള്ള തിരക്കുണ്ടാവുകൊണ്ട് ഞാൻ മെല്ലെ സമാധാനിപ്പിച്ചു, നമുക്ക് അടുത്ത പ്രാവശ്യം വരാം, ഈ പ്രാവശ്യം നമുക്ക് കണ്ടുപോവാ, നമുക്ക് അടുത്ത പ്രാവശ്യം വന്നിട്ട് അതിലൊക്കെ കയറാന്നൊക്കെ പറഞ്ഞ് മെല്ലെ സമാധാനിപ്പിച്ച് പുറത്തിറങ്ങി.
ഇപ്പത്
ഒരുപാട് പണിപ്പെട്ടിട്ട്
അമ്മ ഇതൊക്കെ കണ്ടിട്ട് അമ്മ ഭക്ഷണം കഴിക്കണ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ജ്യൂസ്, ഭക്ഷ ജ്യൂസിനൊക്കെ നല്ല നല്ല ജ്യൂസാട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ജ്യൂസ് നമ്മൾക്ക് കുറച്ചു നേരം നിൽക്കേണ്ടി വരുന്നേ ഉള്ളൂ ലേട്ടാ. നല്ല ജ്യൂസാണോ വെച്ചാലും ഭക്ഷണാണോ.
ജ്യൂസും ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക്
പക്ഷെ നമ്മള് ഫുഡ് കഴിക്കാൻ നിന്നില്ല കേട്ടോ. ഫുഡ് കഴിക്കുന്നിടത്ത് നല്ല തിരക്കായിരുന്നു.
അവിടെ ഫുഡ് കഴിക്കുന്നിടത്തല്ല, അവിടെ മൊത്തത്തിൽ ഭയങ്കര തിരക്കാണ്. തുറന്നിട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് തിരക്ക്, നല്ല തിരക്കുള്ള അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എവിടെ നിന്ന് വീഡിയോ എടുക്കാനോ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല. എന്തായാലും ഇത് താഴേക്ക് പോകുന്ന വഴിയാണ്. അപ്പോഴേക്ക് നമ്മുടെ മേലത്തെ കാഴ്ചകൾ ഫുള്ള് കണ്ടു കഴിഞ്ഞിരുന്നു തോന്നുന്നുണ്ടല്ലേ.
ഉം മോളില്
ഹൈപ്പർ മാർക്കറ്റിലേക്ക് എല്ലാം ഇറക്കണത്. ഹൈപ്പർ മാർക്കറ്റ് വരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല.
പക്ഷെ നമ്മള് കൊറേ ഭാഗം വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. ടി വിയുടെ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
അല്ല, നമ്മളത് വീഡിയോ കൃത്യമായിട്ട് എടുത്തില്ല, എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ വീഡിയോ അലൗഡ് അല്ല എന്നുള്ളത് അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കരുത് എന്നുള്ളത്. അത് കാരണം നമ്മൾ കാര്യമായിട്ട് ഇനി വേറെ വല്ല പ്രശ്നം ഉണ്ടാന്ന് വിചാരിച്ച് വീഡിയോ ഒന്നും അങ്ങനെ കാര്യമായിട്ട് എടുക്കാൻ നിന്നില്ല. ഇനിയിപ്പോ നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല, നമുക്കും വരും. അപ്പൊ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ചെറുതായിട്ട് ഉള്ളത് ഇങ്ങനെ കിട്ടുന്ന എടുത്തു എന്നല്ലാതെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊന്നും പോയിട്ട് അങ്ങനെ എടുക്കാനൊന്നും ശ്രമിച്ചില്ല.
അത് ശരിയാണ്. പിന്നെ താഴെ താഴെയാണ്.
ഇതാണ് ഹൈപ്പർ മാർക്കറ്റ്. ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലെ വിശേഷങ്ങൾ പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ നമുക്ക് വരാൻ പറ്റില്ല.
അയ്യോ,
ആരും നിർബന്ധിക്കല്ല, നമ്മൾ നിർബന്ധിതരാവും. അത്രയ്ക്കുള്ള സാധനങ്ങളുണ്ട് അവിടെ. ഇങ്ങനെ നമ്മൾ അത്ര നേരം ഒന്നും വാങ്ങാതെ ഇങ്ങനെ നടന്നു. അവിടെ എത്തിയപ്പോൾ പിടുത്തം വിട്ടുപോയി.
പിന്നെ മുട്ടായി കണ്ടപ്പോ കുട്ടികൾക്ക് മുട്ടായി വേണം. അതേപോലെ അവർക്ക് എന്താ കളിക്കണ.
മിഠായി മാത്രമല്ല, അവിടെ ഇങ്ങനെ ഓഫറുകൾ ഒരുപാട് ഓഫറും കാര്യങ്ങളും അവിടെ ഇങ്ങനെ വിട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ എന്തായാലും നമ്മൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങാതെ വരില്ല. അത്രയ്ക്ക് ഉള്ള കളക്ഷൻ ഉണ്ട്, അത്രയ്ക്കുള്ള ഓഫറും ഉണ്ട്. അതേപോലെ തന്നെ സാധനങ്ങൾ നമ്മൾ ഇവിടെ കയറി ഇവിടെ ഒരു സാധാരണ കടയിൽ കയറുന്ന പോലെയല്ല, അത്ര കണ്ട് സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അവിടെ കയറിയാൽ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു സാധനം ഉണ്ടാവില്ല, എല്ലാ സാധനവും നമുക്ക് ആവശ്യമുള്ളതായിരിക്കും.
പിന്നെ ഇത്
അവസാനം നമ്മൾ പോയി പെട്ടു ഒരു സോപ്പിന്റെ കടയിൽ അല്ലേ, വിവോന്റെ ഒരു സോപ്പ്,
ഓ ഉം വിവോന്റെ അല്ല, കൊറേ ഉണ്ടായിരുന്നു സെറ്റുകള്.
ഉം അതിനൊരു സെറ്റ് എടുത്തു. അതേപോലെ ഒരു മാഗി, മാഗിയുടെ എല്ലാം എടുത്ത്, ആ മാഗിയുടെ ഒരു നൂഡിൽസ് പാക്ക് എടുത്തു.
മാഗി എടുത്തു. പിന്നെ ഗ്രീൻ പീസ് എടുക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല എന്ത് കണ്ടു കഴിഞ്ഞാലേ അപ്പൊ പറിച്ചു കൊണ്ടുവന്നതാ തോന്നും, എന്തോരം ഇതായിരുന്നു. പക്ഷെ അത് നമ്മള് വാങ്ങിയില്ല.
ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് മെയിനായിട്ട്.
മെയിനായിട്ട് എല്ലാതും നമ്മള് എന്താ ഇപ്പൊ
കുട്ടികൾക്കൊക്കെ ചോക്ലേറ്റ് ഒക്കെ എത്ര നോക്കിയാലും മതിയാവില്ല. അതുപോലെ അവർക്കൊരു ചോക്ലേറ്റ് വാങ്ങി. അതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളെ വാങ്ങിയുള്ളൂ. നമുക്ക് ഒരുപാട് നമ്മൾ ഇതൊന്നും കണക്കൂട്ടിയിട്ടല്ല പോകുന്നത്, നമ്മൾ കാണാൻ നല്ല രീതിക്ക് പോകുന്നുണ്ട്. നമ്മളതിനൊന്നും അങ്ങനെ കണക്കൂട്ടിയിട്ടല്ല പോയത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങാന്നുള്ള രീതിക്ക് പോവായിരുന്നു. അപ്പോൾ അതിനല്ല പോയത്. എന്തായാലും അമ്മ ഇനി താഴത്തെ നിലയിൽ നിന്ന് എസ്കലേറ്റർ വഴി ഇറങ്ങി പുറത്തേക്കുള്ള വരവാണ്.
അമ്മ ഇത് ഇതില് കേറിയപ്പോ അമ്മ വീഴാൻ പോയി.
അതുവരയ്ക്കൊന്നും അമ്മ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ഇവിടെ കയറിയപ്പോ അമ്മ ഒന്ന് പതറി, അതിൽ ചാടിക്കയറാൻ നല്ല ബുദ്ധിമുട്ടി.
അത് എന്താ ഭയങ്കര സന്തോഷായിട്ടോ. കാരണം ഇതുവരെ അവര് എങ്ങോട്ടെങ്കിലും അമ്മയുടെ അടുത്ത് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്താ പറയുന്നത്, ഞാനില്ല നിങ്ങൾ പൊക്കോ നിങ്ങൾ പൊക്കോന്നേ പറയുള്ളൂ.
അല്ല, അമ്മ ഇവിടേക്കും വരാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നിർബന്ധിച്ച് അമ്മേനെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. കാരണം നമ്മൾ പോകുന്ന സമയത്തല്ലേ ഇതൊക്കെ കാണിക്കാൻ പറ്റൂ. നമുക്ക് എപ്പോഴൊന്നും പറ്റില്ല. കുട്ടികൾക്കൊക്കെ ഒഴിവൊക്കെ ഉള്ള സമയത്ത് എല്ലാവരും പാടെ പോകുമ്പോ അപ്പോഴല്ലേ കാണാൻ പറ്റൂ.
അപ്പൊ നമ്മൾ ലുലുന്ന് പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിട്ടോ. ഇത്ര സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്. കാണിച്ചു കൊടുക്ക്. ഒരു ഒരു ഡൈ, എനിക്കുള്ളൊരു ഡൈ, ഒരു സോപ്പ്, പിന്നെ കുട്ടികൾക്ക് ഒരു നൂഡിൽസും.
നൂഡിൽസ്.
അപ്പൊ നമ്മൾ വന്നിട്ട് കൈയോടെ പോണ ശരിയല്ലല്ലോ.
ശരിക്കും
ശരിക്കില്ലേ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. എന്ത് രസാന്ന് വെച്ചിട്ടാ. അമ്മടെ അമ്മടെ കാല് വേദനിക്കാണ് പറഞ്ഞപ്പോ ഇനി അത് കൂടെ നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട്
നമ്മള് മുഴുവൻ ഭാഗത്തും കാണാൻ പറ്റിയില്ല. അല്ല, നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രല്ല, ഏഴു മണി കഴിഞ്ഞു ഇപ്പൊ തന്നെ.
കഴിഞ്ഞു. പിന്നെ നമുക്കിനി അവിടെ എത്തണ്ടോ?
ഇനിയിപ്പോ നമ്മൾ നിൽക്കുന്നത് ശരിയല്ല, നേരെ ഒരുപാട് വൈകി പോകും.
എല്ലാവരും ഇല്ലേ വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ പറയണ വെച്ചാ നല്ല ഇനി എന്താ ഇല്ലാത്തല്ലേ,
ആ നമ്മളെ എറണാകുളത്ത് അത്രയൊന്നും വലിപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് വീഡിയോ നിർത്താം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഏ
എന്തായാലും ഇനി എന്തെങ്കിലുമൊക്കെ പറയാനുള്ളത് പറഞ്ഞ ഉള്ളൊന്നും പറയാൻ പറ്റിയില്ല, നേരെ കൊണ്ട് എടുക്കാനും പറ്റിയില്ല.
ആദ്യായിട്ടാണ് കേട്ടോ ഇങ്ങനെ വലിയൊരു കട കാണുന്നത് കേട്ടാ. നമ്മള്
ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു പലചരക്കട കാണുന്നത്.
നമ്മൾ ഇത്രയും വലുത് കാണുന്നത്. കുട്ടികൾ അങ്ങോട്ട് പോയി. എത്ര കണ്ടാലും ഇല്ലേ മതിയാവൊന്നുമില്ല. പക്ഷെ നമ്മുടെ കയ്യില് ഭക്ഷണമൊക്കെ ഉണ്ട്. പക്ഷെ ഭക്ഷണമൊന്നും വാങ്ങണമെങ്കിലേ നല്ല ക്യൂട്ടോ എമാതിരില്ലേ.
അത് തുടങ്ങിയല്ലോ, അതിന്റെ ഒരു തിരക്ക് എന്തായാലും ഉണ്ടാവും. മെല്ലെ കണ്ടിട്ടൊക്കെ ശരിയാവും.
ഉം നല്ല തിരക്ക്. ആ ഇത് ഇത് തുടങ്ങിയിട്ട് അധികമായിട്ടില്ലമ്മ.
നമ്മുടെ രഥം എവിടെ പാർക്ക് ചെയ്താ? നമ്മുടെ രഥം അവിടെയാണ്. തുടങ്ങിയിട്ട് ആകെ ഒരു മാസം കൂടി ആയിട്ടില്ല.
ആയിട്ടില്ലേ, പതിനെട്ടാം തീയതി ഒക്കെയാണ് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്.